കൈയടക്കി വച്ചിരിക്കുന്ന ജമ്മു കശ്മീരിന്റെ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ ആവശ്യപ്പെട്ടു. കശ്മീർ എപ്പോഴും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി തുടരുമെന്നും യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പി ഹരീഷ് ആവർത്തിച്ചു. പാകിസ്ഥാന് അതിശക്തമായ മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകുന്നത്. അതിർത്തിയിൽ ഏതു സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണെന്ന സന്ദേശം ആഗോളതലത്തിൽ നൽകുകയാണ് ഇന്ത്യ. സ്വന്തം ഭൂമി തിരിച്ചുപിടിക്കാൻ ഏതറ്റം വരെയും ഭാവിയിൽ പോകുമെന്ന സൂചനയാണ് ഈ പ്രതികരണത്തിലൂടെ യു എന്നിൽ ഇന്ത്യ നൽകുന്നത്. കർക്കശമായ നടപടികൾക്ക് മോദി സർക്കാർ തയ്യാറെടുക്കുന്നുവെന്ന സൂചനയാണ് ഇതിലുള്ളത്. യു എൻ സുരക്ഷാ സമിതിയിൽ കശ്മീർ പ്രശ്നം ഉന്നയിക്കാനുള്ള പാകിസ്ഥാന്റെ തുടരെയുള്ള ശ്രമങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഈ മാസം ആദ്യം യു എന്നിൽ നടന്ന അനൗപചാരിക സമ്മേളനത്തിൽ പാക് മുൻ വിദേശകാര്യ സെക്രട്ടറി തെഹ്മിന ജൻജുവ ജമ്മു കശ്മീർ വിഷയം ഉന്നയിച്ചിരുന്നു. കശ്മീരിന് വേണ്ടി ഒരു ജനഹിത പരിശോധന നടത്തണമെന്ന് സുരക്ഷാ സമിതിയോട് യു എന്നിലെ പാക് മുൻ പ്രതിനിധി സയ്യിദ് താരിഖ് ഫത്തേമിയും ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് യു എന്നിൽ ഇന്ത്യ നിലപാട് ആവർത്തിച്ചതും. കശ്മീരിനെ കുറിച്ചുള്ള പാകിസ്ഥാന്റെ പരാമർശങ്ങൾ ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുന്നത് അവരുടെ നിയമവിരുദ്ധ അവകാശവാദങ്ങളെ സാധൂകരിക്കുകയോ അവർ സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയെ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല. ജമ്മു കാശ്മീരിന്റെ ഭാഗമായിരുന്ന പ്രദേശം pakistan നിയമവിരുദ്ധമായിട്ടാണ് കൈവശപ്പെടുത്തിയത്. അവിടെ നിന്ന് pakistan ഒഴിഞ്ഞു പോകണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് സുരക്ഷാ സമിതി അംഗീകരിച്ച പ്രമേയം അനുസരിച്ച് പട്ടാളത്തെയും നുഴഞ്ഞുകയറ്റക്കാരെയും കശ്മീരിൽ നിന്ന് പിൻവലിക്കണമെന്നും ഹരീഷ് വ്യക്തമാക്കി. ജമ്മു കശ്മീർ അന്നും ഇന്നും എന്നും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഭിന്നിപ്പിക്കൽ അജണ്ടയുമായി എത്തുന്നതിൽ നിന്ന് pakistan വിട്ടുനിൽക്കണം. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാക് അധീന കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും തിരിച്ചുപിടിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒന്നിലധികം തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പാക് അധീന കശ്മീർ വൈകാതെ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് രാജ്യരക്ഷാ സമിതി രാജ്നാഥ് സിംഗ് പ്രവചിച്ചത്. ഇന്ത്യയിൽ ചേരുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കുന്ന ജനങ്ങൾ ഇന്ത്യയിൽ ലയിക്കാൻ മുൻകൈയെടുക്കുമെന്നും അത് സമ്മതിക്കാൻ pakistan നിർബന്ധിക്കപ്പെടുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറും ഉറച്ച നിലപാടിലാണ്. ഇതിനിടയിലാണ് യു എന്നിൽ ഇന്ത്യയുടെ വിശദീകരണവും എത്തുന്നത്. ശക്തമായ നടപടികൾ ഇന്ത്യ എടുക്കുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചന. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ അംബാസഡറായും സ്ഥിരം പ്രതിനിധിയായും തെലങ്കാന സ്വദേശി പർവതനേനി ഹരീഷിനെ നിയമിച്ചത് ഓഗസ്റ്റിലാണ്. അതിനുശേഷം pakistan വിഷയത്തെ അതിസമർത്ഥമായി തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ച് I F S ഉദ്യോഗസ്ഥനായ ഹരീഷ് നേരത്തെ ജർമ്മനിയിലെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയായിരുന്നു. രുചിര കാംബോജ് വിരമിച്ച ഒഴിവിലാണ് നിയമനം.